ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മണിച്ചേട്ടന്റെ നാട്ടിൽ വന്ന് ഈ അഭ്യാസം കാണിക്കുന്നതിൽ ദൈവം പോലും പൊറുക്കില്ലെന്ന് പൃഥ്വിരാജ്. ചാലക്കുടിക്കാരെ ആവേശത്തിലേറ്റി പൃഥ്വിരാജ്. പൃഥ്വിരാജ് ബ്രാൻഡ് അംബാസഡറായ ഒരു പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു താരം ചാലക്കുടിയിൽ എത്തിയത്. ഇഷ്ടതാരത്തെ കാണാൻ നൂറുകണക്കിന് ജനങ്ങൾ സ്ഥലത്തേക്ക് ഒഴുകിയെത്തി. രണ്ട് വാക്ക് സംസാരിക്കാൻ രാജു മൈക്കെടുത്തതും അടങ്ങിയിരിക്കാൻ ആരാധകവൃന്ദം തയ്യാറായിരുന്നില്ല. പാട്ടുപാടാനും ഡയലോഗ് പറയാനുമെല്ലാം ആൾക്കൂട്ടത്തിൽ നിന്നും ആവശ്യമുയർന്നു. താൻ പാട്ടുകാരനല്ലെന്നും പാടിയ പാട്ടിന്റെ വരികൾ ഓർമ്മയില്ലെന്നും പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മണിച്ചേട്ടന്റെ നാട്ടിൽ വന്ന് ഈ അഭ്യാസം കാണിക്കുന്നതിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ലെന്ന് പറഞ്ഞ താരം തുടർന്ന് അമർ അക്ബർ അന്തോണിയിലെ ഗാനം ആലപിക്കുകയായിരുന്നു. പാട്ട് പാടിക്കഴിഞ്ഞതും പിന്നീട് ഡയലോഗ് പറയണമെന്നായി. എന്നാൽ അതിന് യാതൊരു മടിയും കൂടാതെ പുറത്തിറങ്ങാനിരുന്ന ബിഗ് ബജറ്റ് ചിത്രം കാളിയാനിലെ മാസ് ഡയലോഗ് പൃഥ്വി വെച്ച് കീച്ചി. ഇതോടെ ആരാധകർ ആവേശത്തിലാവുകയായിരുന്നു.
പൃഥ്വി, ഏയ് ഞാൻ ഈ പാട്ടിന്റെ കാര്യം, ഒന്നാമത് ഞാനൊരു പാട്ടുകാരനല്ല, കുഴപ്പമിരിക്കാണല്ലോ. അപ്പൊ എനിക്ക് പിന്നെ ഏറ്റവും വലിയ കുഴപ്പം, ഞാൻ ഈ പാടിയ പാട്ടുകളുടെയോ അഭിനയിച്ച പാട്ടുകളുടെയോ ഒന്നും വരികൾ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതുപോലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഞാൻ അഭിനയിച്ച ഡയലോഗുകൾ എന്റെ ആദ്യ സിനിമ മുതൽ എനിക്ക് ഇപ്പോഴും കാണാപ്പാടമാണ്. അതാണ് അപ്പൊ അപ്പൊ ഡയലോഗ് വേണേ പറയാം. ഏ ഏത് ഡയലോഗ്?
രണ്ടുപേര് പാട്ട് വേണോ രാജു? രണ്ടുപേര് പാട്ട് പാടാതെ നമുക്ക് ചാലക്കുടിക്കാരോടുള്ള ഒരു സ്നേഹം അത് കംപ്ലീറ്റ് ആവും തോന്നുന്നില്ല. പ്രത്യേകിച്ചും പാട്ടുകാർ ഒരുപാട് പേരുള്ള നാടാണ്. രണ്ടുപേര് മതിയോ? രണ്ടുപേര് മതി രാജു, രണ്ടുപേര് മതി. ഏത് പാട്ടാ വേണ്ടേ? ഏതെങ്കിലും ഏതെങ്കിലും പാട്ട് മതി. എന്തോ ഏതെങ്കിലും ഏതെങ്കിലും രാജന് ഇഷ്ടമുള്ള പാട്ട്, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട്.
അങ്ങനെ ഓക്കെ, മണിച്ചേട്ടന്റെ നാട്ടിൽ വന്ന് ഞാൻ ഈ അഭ്യാസം കാണിക്കുന്നതിൽ ദൈവം എന്നോട് പൊറുക്കില്ല. പക്ഷെ ഞാൻ ഓക്കെ, രണ്ടുപേര് ശരി, ഓക്കെ. ആ പ്രേമമെന്നാലും അത് കരളിനുള്ളിലെത്തിയാണ് കണ്ണേ. ആ ഇനി ഡയലോഗ് അല്ലേ?
യെസ്, ഡയലോഗ് വേണം.
ഏത് ഏത്
ഏതാ വേണ്ടേ? സെവന്ത് ഡേ, സെവന്ത് ഡേ. പിന്നെ ഏതാ? കാളിയൻ.
കാള ഓ എന്റെ ദൈവമേ, കാളി. അത് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ് ഇറങ്ങേണ്ട സിനിമയാണ് അത്. അതിന്റെ അതിന്റെ ഡയലോഗ് ഇപ്പോഴേ. ആ ഓക്കെ, ഒരു എനിക്ക് തോന്നുന്നു എന്റെ എന്റെ കരിയറിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഒന്നര വർഷം കഴിഞ്ഞ് റിലീസ് ആവേണ്ട, ഇനി ഒരു മേ ബി ഒരു ഒരു വർഷം കഴിഞ്ഞ് ഷൂട്ടിംഗ് തുടങ്ങേണ്ട ഒരു സിനിമയുടെ ഡയലോഗ് ഇപ്പൊ ഇത്ര ഹിറ്റായത്. അപ്പൊ ഓക്കെ, അപ്പൊ അത് ആ ഡയലോഗ് ശരി. ആ ആ. അടവ് പഠിപ്പിച്ചത് ഇരവിയാണ് തമ്പുരാൻ. നായ്ക്കരുടെ പടയിൽ ആൺബലം ഇനിയുമുണ്ടെങ്കിൽ കൽപ്പിച്ചോളൂ, പത്ത് കൊന്നോ നൂറ് കൊന്നോ, പക്ഷെ തിരുമലൈ കോട്ടയുടെ കവാടം വരെ ഞാൻ എന്തിനെത്തിയോ കൊണ്ടേ മടങ്ങൂ. അത് വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദൈവത്തിനും കാളിയൻ കൊടുത്ത വാക്കാണ്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip bazaar.